നവാംഗത്തിലെ രണ്ടാം അംഗമായ ആവാഹനം. മന്ത്രാക്ഷരമയീം ദേവിം മാതൃകാരൂപധാരിണിം നവദുർഗാത്മികാം സാക്ഷാത് കന്യാമാവാഹയാമ്യഹം. മന്ത്രാക്ഷരമയീം ദേവിം മാതൃകാരൂപധാരിണിം നവദുർഗാത്മികാം സാക്ഷാത് കന്യാം ആവാഹയാമ്യഹം. ഉപാസ്യശക്തി അല്ലെങ്കിൽ ദേവിയെ സൗകര്യത്തിന് വേണ്ടി തന്നിൽ നിന്ന് വേറെയായിട്ട് സങ്കല്പിച്ച് തൻ്റെ പൂജ സ്വീകരിക്കാനായിട്ട് ആദരപൂർവ്വം ക്ഷണിക്കുന്നതാണ് ആവാഹനം. ആവാഹിച്ച് കഴിയുമ്പോൾ ദേവി സ്ഥൂല രൂപത്തിൽ ഉപാസകന്റെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്നതായി സങ്കല്പിച്ചു കൊണ്ടാണ് തുടർന്നുള്ള ആരാധന. നവാംഗത്തിലെ മൂന്നാം അംഗമായ നാമാനി. ശ്രീദേവീ നാംനാമഗസ്ത്യ ഋഷി മഹാവിരാട് ഛന്ദ ചിന്താമണി വിശ്വേശ്വരീ ദേവത ഐം ബീജം ക്ലീം ശക്തി സൗകീലകം മഹാമായാ പ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗാം. ഓം ഐം ദിവ്യയോഗി മഹായോഗി സിദ്ധയോഗി ഗണേശ്വരി പ്രേതാശി ഡാകിനി കാളി കാളരാത്രി നിശാചരി ശങ്കാരി ചോർധ്വവേതാളി പിശാചീ ഭൂതഡാമരി ഊർധ്വകേശീ വിരൂപാക്ഷി ശുഷ്കാംഗീ നരഭോജിനി രാക്ഷസീ ഘോരരക്താക്ഷി വിശ്വരൂപീ ഭയങ്കരി ചാമുണ്ഡീ വീരകൗമാരി വാരാഹി മുണ്ടധാരിണി ഭ്രാമരീ രുദ്രവേതാളി ഭീഷ്മരീ ത്രിപുരാന്തകി ഭൈരവീ ധ്വംസിനി ക്രോധി ദുർമുഖീ പ്രേതവാഹിനി ഖഡ്വാംഗീ ദീർഘലംബോഷ്ടി മാലിനി മന്ത്രയോഗിനി കൗശികീ മർദിനി യക്ഷി രോമജംഘാപ്രഹാരിണി കാലാഗ്നിർഗ്രാമണീ ചക്രീ കങ്കാളീ ഭുവനേശ്വരി ഭട്കാരീ വീരഭദ്രേശി ധൂമ്രാക്ഷി കലഹപ്രിയാ കണ്ടകീ നാടകീ മാരി യമദൂതീ കരാളിനി സഹസ്രാക്ഷി കാമലോലാം കാഗദംഷ്ട്രീ ത്വധോമുഖീ ധൂർജടീ വിഗടീ ഘോരീ കപാലീ വിഷലംഘിനി ചതുഷ്ഷഷ്ടി സമാഖ്യാതാം യോഗിന്യോ വരസിദ്ധിതാം നിത്യം സ്മരണമാത്രേണ സർവപാപക്ഷയോ ഭവേത്. ഇവിടെ ദേവിയുടെ അറുപത്തിനാല് നാമങ്ങളാണ് തുടർച്ചയായിട്ട് പറഞ്ഞിരിക്കുന്നത്.